ഇന്നത്തെ വചനചിന്ത കരം പിടിച്ചു നടത്തുന്ന ദൈവം. ഒരു കുഞ്ഞ് കരുതലിൻ്റെ കരത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത് ആ കരത്തിൽ ചേർത്ത് പിടിച്ച് നടക്കുമ്പോഴാണ്. അപ്പൻ്റെ കരം പിടിച്ച് നടക്കുമ്പോൾ കുഞ്ഞിന് അപ്പൻ്റെ കരം ഒരു ബലമാണ്. ഇതേ കരുതലിൻ്റെ കരങ്ങളാൽ ചേർത്ത് പിടിച്ചാണ് ദൈവം നമ്മെ മുന്നോട്ട് നടത്താറുള്ളത്. കരം പിടിച്ച് നമ്മെ ഇറക്കിയത് ദൈവമാണെങ്കിൽ വചനം ശ്രവിക്കുന്ന താങ്കളെ കർത്താവ് വഴിയിൽ ഉപേക്ഷിക്കത്തില്ല. താങ്ങി നടത്താൻ കർത്താവ് ശക്തനാണ്. യേശു വചനം ശ്രവിക്കുന്ന താങ്കളോട് കൂടെയുണ്ട്. കർത്താവ് ഒരു നാളും താങ്കളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഇത് കർത്താവിൻ്റെ വാഗ്ദത്തമാണ്. വചനം ശ്രവിക്കുന്ന താങ്കൾ ദൈവത്തിൻ്റെ കരം പിടിച്ച് നടക്കുന്നുവെങ്കിൽ വീഴത്തില്ല. മനുഷ്യൻ്റെ കരമാണ് പിടിക്കുന്നതെങ്കിൽ വീണുപോകും. വചനം ശ്രവിക്കുന്ന താങ്കൾ ദൈവസന്നിധിയിൽ കരയുന്നുവെങ്കിൽ മനുഷ്യരുടെ മുൻപിൽ കരയേണ്ടി വരത്തില്ല. ദൈവം താങ്കളെ കരയുവാൻ അനുവദിക്കത്തില്ല. താങ്കൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്നുവെങ്കിൽ മനുഷ്യരുടെ മുൻപിൽ മുട്ടുമടക്കുവാൻ ദൈവം താങ്കളെ അനുവദിക്കത്തില്ല. താങ്കൾ ദൈവസന്നിധിയിൽ അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ മനുഷ്യരുടെ മുമ്പിൽ അപേക്ഷിക്കുവാൻ ദൈവം താങ്കളെ അനുവദിക്കത്തില്ല. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ആറാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട, എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും സ്തോത്രത്തോടു കൂടെ ആയിരിപ്പിനെന്ന്. മനുഷ്യർ കാണുന്നത് ചുണ്ടിലെ പുഞ്ചിരിയാണെങ്കിൽ ആരും അറിയാതെ താങ്കളുടെ ഹൃദയത്തിലെ ആഴമുള്ള വേദന, താങ്കളുടെ ഹൃദയത്തിലെ ഭാരങ്ങൾ, താങ്കളുടെ ഹൃദയത്തിലെ ആവശ്യങ്ങൾ സകലത്തെയും ദൈവം അറിയുന്നു. ദൈവം മാത്രമാണ് വചനം ശ്രവിക്കുന്ന താങ്കളെ മനസ്സിലാക്കുന്നത്. കർത്താവ് കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയാണ്. ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത കഷ്ടങ്ങളും നഷ്ടങ്ങളും കടന്നു വരുമ്പോൾ സകല മനുഷ്യരും നമ്മെ ഉപേക്ഷിക്കാറുണ്ട്. എന്നാൽ കഷ്ടങ്ങളിൽ നമ്മെ ചേർത്ത് പിടിക്കുന്നത് യേശു മാത്രമേ ഉള്ളൂ. അതിനാൽ ഹൃദയത്തെ യേശു ക്രിസ്തുവിൻ്റെ മുൻപിൽ തുറക്കാമോ? യേശു ക്രിസ്തു വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാനിടയാകും. നൂറ്റി മുപ്പത്തെട്ടാം സങ്കീർത്തന പുസ്തകം ഏഴാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും, നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും. വചനം ശ്രവിക്കുന്ന താങ്കൾ സങ്കടപ്പെടേണ്ട. താങ്കൾ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുമ്പോൾ വചനം ശ്രവിക്കുന്ന താങ്കളെ സഹായിക്കുന്ന ദൈവമുണ്ട്. വചനം ശ്രവിക്കുന്ന താങ്കളെ മുന്നോട്ട് നടത്തുന്ന കർത്താവ് കൂടെയുണ്ടെന്ന് ഓർത്ത് സന്തോഷിക്കുക. കർത്താവ് വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വേണ്ടി പുതിയ വഴികൾ തുറന്നു നൽകുവാനിടയാകും. ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. താങ്കളുടെ പ്രാർത്ഥനയുടെ മറുപടി താങ്കളെ തേടിയെത്തുക തന്നെ ചെയ്യും. ദൈവം താങ്കൾക്കായി അത്ഭുത വഴികൾ തുറക്കും. നടക്കില്ല എന്ന് താങ്കൾ വിചാരിച്ച കാര്യങ്ങൾ നടത്തിത്തരും. വിശ്വസിക്കുക. വിശ്വസിച്ചാൽ കർത്താവിൻ്റെ മഹത്വം കാണും. ദൈവം താങ്കളെ വളർത്തുവാൻ തുടങ്ങിയാൽ ആർക്കും താങ്കളെ തടുക്കുവാൻ കഴിയുകയില്ല.
താങ്കളെ രൂപാന്തരപ്പെടുത്തുന്നതിനും യേശു താങ്കളെ പക്വതപ്പെടുത്തുന്നതിനും യേശുവിൻ്റെ നീതിയുള്ള പൈതലായി താങ്കളെ വാർത്തെടുക്കുന്നതിനുമായി ദൈവം താങ്കളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു. താങ്കളെ ഒരു ഉദ്ദേശത്തോടു കൂടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം വാക്യം ഇപ്രകാരം പറയുന്നു, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശു ക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന്. താങ്കൾക്ക് താങ്കളെ അറിയുന്നതിനേക്കാൾ നന്നായി യേശുവിന് താങ്കളെ അറിയാം. മറ്റാരെക്കാളും യേശു താങ്കളെ ആഴമായി സ്നേഹിക്കുന്നു. അതിനാൽ യേശുവിലേക്ക് ഹൃദയം തിരിക്കുക, യേശുവിനായി ഹൃദയത്തെ തുറക്കുക. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനാലാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ചെയ്താൽ നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാർ തന്നെ. താങ്കൾ ദൈവത്തിൻ്റെ അമൂല്യമായ സ്വത്താണ്. യേശു താങ്കളെ എല്ലായ്പ്പോഴും ഓർക്കുന്നു. യെശയ്യാപ്രവചന പുസ്തകം നാൽപ്പത്തൊൻപതാം അധ്യായം പതിനാറാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു, ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു, നിൻ്റെ മതിലുകൾ എല്ലായ്പ്പോഴും എൻ്റെ മുൻപിലിരിക്കുന്നു. വചനം ശ്രവിക്കുന്ന താങ്കൾ ദൈവത്തിൻ്റെ മുമ്പാകെ നീതിനിഷ്ഠമായ ജീവിതമാണ് നയിക്കുന്നുവെങ്കിൽ ദൈവം താങ്കളുടെ പ്രതീക്ഷയ്ക്കാൾ അപ്പുറമായ പ്രതിഫലം തന്ന് മാനിക്കും. അൻപത്തെട്ടാം സങ്കീർത്തന പുസ്തകം പതിനൊന്നാം വാക്യം ഇപ്രകാരം വായിക്കുന്നു, നീതിമാന് പ്രതിഫലം ഉണ്ട് നിശ്ചയം, ഭൂമിയിൽ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട് നിശ്ചയമെന്ന്. അതേ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നമ്മെ കാണുന്ന ദൈവമുണ്ട്, നമ്മെ കരം പിടിച്ച് മുന്നോട്ട് നടത്തുന്ന ദൈവമുണ്ട്. ആകയാൽ മനുഷ്യൻ്റെ കരം ഉപേക്ഷിക്കുക, കർത്താവിന് കരം കൊടുക്കുക, കർത്താവിൻ്റെ കരം പിടിച്ച് ദൈവിക പദ്ധതിയിലേക്ക് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.